Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ഭവന നിർമ്മാണത്തിനും മാലിന്യ സംസ്കരണ പദ്ധതികൾക്കും മുൻതൂക്കം നൽകി കാലടി ഗ്രാമപഞ്ചായത്തിൽ 2025-26 സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. 43,57,07,683 രൂപ വരവും 42,37,09,000 രൂപ ചെലവും 1,19,98,683 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റിൽ സേവന മേഖലയ്ക്കാണ് കൂടുതൽ പരിഗണന നൽകിയിട്ടുള്ളത്.
കാലടി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വികസന കുതിപ്പിലാണ് നാം ഇപ്പോൾ നിൽക്കുക. സാമ്പത്തിക പരാധീനതകൾക്കിടയിലും ലഭ്യമായ വിഭവങ്ങൾ വെച്ച് പഞ്ചായത്തിന്റെ തനത് ഫണ്ടും MLA, MP ഫണ്ടുകളും ത്രിതല പഞ്ചായത്ത് ഫണ്ടുകളും ഏകോപിപ്പിച്ച് ആവശ്യമായ വായ്പയും ഉൾപ്പെടുത്തിക്കൊണ്ട് വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷത്തിലാണ് നാം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വായ്പയെടുത്ത് കാലടി ഗ്രാമപഞ്ചായത്തിന് കാലങ്ങളായിട്ടുള്ള ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് നാം കടക്കുകയാണ്.
ഉത്പാദന മേഖലയിൽ 1,04,60,000 രൂപയും സേവന മേഖലയിൽ 12,38,64,000 രൂപയും പശ്ചാത്തല മേഖലയിൽ 2,50,99,000 രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പിന്നോക്കം നിൽക്കുന്നവർക്കായുള്ള ലൈഫ് ഭവന പദ്ധതി പോലെയുള്ള ഭവന നിർമ്മാണ പദ്ധതികൾക്ക് 5,64,00,000 രൂപ വകയിരുത്തിയിട്ടുണ്ട്. മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾക്കായി 80 ലക്ഷം രൂപയും വകയിരുത്തി. കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം തുടങ്ങിയ അനുബന്ധ പ്രവർത്തനങ്ങൾക്കായി 1,04,60,000 രൂപ വകയിരുത്തിയിട്ടുണ്ട്. ദാരിദ്ര്യ ലഘൂകരണ പദ്ധതികൾക്ക് 27,70,00,000 രൂപയും ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർക്ക് 25 ലക്ഷം രൂപയും ആരോഗ്യമേഖലയിൽ മരുന്ന് വാങ്ങുന്നതിനായി 20 ലക്ഷം രൂപയും പൊതുകെട്ടിടങ്ങൾക്കായി 25 ലക്ഷം രൂപയും bus terminal cum shopping complex നിർമ്മാണത്തിനായി 9 കോടി രൂപയും വകയിരുത്തി.
ഓപ്പണിംഗ് ബാലൻസ് 2,48,81,683 രൂപ 30 പൈസ. നികുതി വരുമാനം 2,64,00,000. നികുതി ഇതര വരുമാനം 1,26,60,000. ആകെ തനത് ഫണ്ട് 3,90,60,000. ജനറൽ പർപ്പസ് ഫണ്ട് 1,97,56,000. ആകെ 5,88,16,000.
മറ്റ് റവന്യൂ ഗ്രാന്റുകൾക്കും പദ്ധതി ചെലവുകൾക്കുമായിട്ട് 13,42,10,000 രൂപ വകയിരുത്തിയിരിക്കുന്നു. ഗ്രാന്റുകൾ പദ്ധതിയേതര ചെലവുകൾക്ക് 10 കോടി 25 ലക്ഷം. ആകെ റവന്യൂ വരവുകൾ 29 കോടി 55 ലക്ഷത്തി 26,000. മൂലധന വരവ് വായ്പ വാങ്ങൽ 9 കോടി. അതുപോലെ വായ്പ ഒഴികെ മൂലധന വരവുകൾ 2 കോടി 53 ലക്ഷം. ആകെ മൂലധന വരവുകൾ 11 കോടി 53 ലക്ഷം. ആകെ വരവുകൾ 41 കോടി 82 ലക്ഷത്തി 60,000. ആകെ വരവുകളും പ്രാരംഭ ബാക്കിയും 43,57,07,683 രൂപ 30 പൈസ.
നികുതി ഇനത്തിൽ 2 കോടി 64 ലക്ഷം രൂപയും നികുതിയേതര വരവുകളായി 1 കോടി 26 ലക്ഷത്തി 60,000 രൂപയും ജനറൽ പർപ്പസ് ഫണ്ടിനത്തിൽ 1 കോടി 97 ലക്ഷത്തി 56,000 രൂപയും ഉൾപ്പെടെ ആകെ തനതു വരുമാനം 5 കോടി 88 ലക്ഷത്തി 16,000 രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. പൊതുവിഭാഗം വികസന ഫണ്ട് 2 കോടി 93,000 രൂപയും എസ്സിപി വിഭാഗം വികസന ഫണ്ട് 71 ലക്ഷത്തി 34,000 രൂപയും കേന്ദ്ര ധനകാര്യ കമ്മീഷൻ അടിസ്ഥാന ഗ്രാന്റിനത്തിൽ 28 ലക്ഷത്തി 57,000 രൂപയും റോഡ് മെയിൻ്റനൻസ് ഗ്രാന്റിനത്തിൽ 1 കോടി 97 ലക്ഷത്തി 24,000 രൂപയും നോൺ റോഡ് മെയിൻ്റനൻസ് ഗ്രാന്റിനത്തിൽ 44 ലക്ഷത്തി 82,000 രൂപയും വരവ് പ്രതീക്ഷിക്കുന്നു.
കൂടുതലായി എൽഇഡി ട്യൂബ് സെറ്റുകൾ സ്ഥാപിക്കാൻ, പഞ്ചായത്തിൽ തെരുവുകളിൽ വെളിച്ച വിപ്ലവം തന്നെ സൃഷ്ടിക്കുന്നതിനുള്ള പദ്ധതികളും ഈ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. എംഎൽഎയുടെ ഫണ്ടിൽ നിന്നും എംപിയുടെ ഫണ്ടിൽ നിന്നും മിനിമാസ്റ്റ് ലൈറ്റുകൾ, ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആയുർവേദ ഹോമിയോ ആയുഷ് കോംപ്ലക്സ് നിർമ്മാണം, അംഗൻവാടി കെട്ടിട നിർമ്മാണം തുടങ്ങിയവ നടപ്പ് സാമ്പത്തിക വർഷം തുടങ്ങിയിട്ടുണ്ട്. കാലടി ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുകൊണ്ട്, ജനക്ഷേമം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വിവിധ പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ടും ലഭ്യമായ വിഭവ സ്രോതസ്സുകൾ വിനിയോഗിച്ചുകൊണ്ടും തയ്യാറാക്കിയിട്ടുള്ള 2025-26 സാമ്പത്തിക വർഷത്തെ കരട് ബഡ്ജറ്റ് പഞ്ചായത്ത് കമ്മിറ്റി മുമ്പാകെ അവതരിപ്പിക്കുന്നതിനും ഈ കാലടി ടൗണിന്റെ, കാലടി ഗ്രാമപഞ്ചായത്തിന്റെ തന്നെ മുഖച്ഛായ മാറ്റുന്ന bus stand cum shopping complex നിർമ്മാണ പ്രവൃത്തിക്കുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനുവേണ്ട വകയിരുത്തലുകൾ നടത്തി.
വിവിധ മേഖലകളിലെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് വകയിരുത്തലുകൾ നടത്തിയിട്ടുണ്ട്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.